അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പീസ് റേഡിയോ ശ്രോതാക്കൾ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഈദ് ട്രഷർ ഹണ്ടിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എന്താണ്, ലഭിച്ച ക്ലൂകളിലൂടെ ഉത്തരങ്ങളിലേക്ക് എത്തിയതെങ്ങനെയാണ് എന്നൊക്കെയുള്ള, അങ്ങനെ അവസാനം നമ്മൾ ആ ആകാംക്ഷയോടെ അന്വേഷിച്ച് ചെന്ന നിധി എന്താണ്. ഇപ്പോൾ ഇന്ത്യൻ സമയം 7 മണി കഴിഞ്ഞു. ഈ സമയത്ത് ഞങ്ങൾ റിവീൽ ചെയ്യുകയാണ്. പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്നും എല്ലാ ആവേശത്തെയും ക്ഷമിപ്പിക്കുന്നതിന് വേണ്ടി ചോദ്യങ്ങളും ഉത്തരങ്ങളും ക്ലൂകളും അതിനെ ബന്ധിപ്പിച്ച് നമ്മൾ തേടി ഇറങ്ങിയ നിധിയും ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്.
സ്വാഭാവികമായിട്ടും ഇത് പ്രഖ്യാപിക്കുമ്പോൾ പല വീടുകളിലും കുട്ടികൾ തുള്ളിച്ചാടാനും ആവേശം കൊണ്ട് വല്ലാതെ സന്തോഷം പ്രകടിപ്പിക്കാനുമൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. കാരണം അവർ കണ്ടെത്തിയ ഉത്തരം അതന്നെയാണ് ശരിയെന്നറിയുമ്പോഴുള്ളൊരു സന്തോഷം, പെരുന്നാളിന് കിട്ടേണ്ട ഒരു സന്തോഷം, അത് ഓൺലൈനിലിരുന്ന് നമ്മുടെ പീസ് റേഡിയോയിലിരുന്ന് എങ്ങനെ നേടാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉത്തരമാണ് അല്പസമയത്തിനകം നിങ്ങളുടെയൊക്കെ അരികിലേക്ക് എത്തുന്നത്. ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പെട്ടെന്ന് കടക്കാം.
അതെ, ഒന്നാമത്തെ ചോദ്യം നമ്മൾ ചോദിച്ചത് ആനുകാലികമായി നമ്മുടെ ഇന്ത്യയിലെ ഇപ്പം നടന്ന ജനറൽ ഇലക്ഷൻ അത് എത്രാമത്തെ ലോക്സഭയിലേക്കായിരുന്നു എന്നതാണ്. ഉത്തരം 18ആണ്.
18
18-ാമത്തെ ലോക്സഭയിലേക്കാണ് 2024 പൊതുതെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 18 എന്ന ഡിജിറ്റ് ഉത്തരം നൽകിയവർക്ക് കഅബ എന്നൊരു ക്ലൂ ആയിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. കഅബ
കഅബ എന്ന ക്ലൂ കിട്ടിയ സമയത്ത് ഒരുപാട് ആലോചനകൾക്ക് വകുപ്പുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഹജ്ജ് പെരുന്നാളാണ്, അറഫ,
പെരുന്നാളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കഴിഞ്ഞ പെരുന്നാൾ ദിവസവും അതിന് മുന്നത്തൊക്കെ ആഴ്ചകളിൽ ഒരുപക്ഷെ വെള്ളിയാഴ്ചയിലൊക്കെ ഖുത്ബ കഅബയുടെ ചരിത്രം, ഇബ്രാഹിം നബിയുടെ ചരിത്രമൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ഉത്തരങ്ങളിലേക്ക് എത്തുന്ന ഒരു ക്ലൂ.
ഒരുപാട് നന്നായി ചിന്തിച്ചിട്ടുണ്ടാവും എന്നറിയാം. ചിലർക്കൊക്കെ അല്പം ഇതായിരുന്നോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ഏതായിരുന്നാലും ആദ്യത്തെ ക്ലൂ കിട്ടി, അതിൻ്റെ ഒരു സന്തോഷവും അത് അടുത്തൊരു ഘട്ടത്തിലേക്ക് നിങ്ങളെ ആവേശത്തോടു കൂടെ കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം. രണ്ടാമത്തേലേക്ക് പോകാം അല്ലേ?
രണ്ടാമത്തെ ചോദ്യം, പീസ് റേഡിയോയിലെ യൂട്യൂബ് ചാനലിലെ സ്റ്റാർ വോയിസ് എന്ന് പറയുന്ന പ്രോഗ്രാം പ്ലേലിസ്റ്റിൽ എത്ര വീഡിയോകൾ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്? അപ്പോൾ ഏറ്റവും അവസാനം ചെയ്തത് എത്രാമത്തെ വീഡിയോ ആണ് എന്നതായിരുന്നു നമ്മുടെ ചോദ്യം. അപ്പോൾ അത് 20 എന്ന 20 വീഡിയോകളാണ് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
സ്റ്റാർ വോയിസിൽ വന്നിട്ടുള്ളത് നമ്മുടെ പ്രതിഭകളായ കുട്ടികളുടെ പ്രോഗ്രാമുകളായിരുന്നു. അത് നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. 20 വീഡിയോ അത് നോക്കുന്ന സമയത്ത് ഒരുപാട് അതിൻ്റെ ചിത്രങ്ങൾ തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും കുട്ടികളുടെ വ്യത്യസ്തമായ പരിപാടികളാണ് എന്നുള്ളത്. ആ ഉത്തരം നൽകിയ സന്ദർഭത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ക്ലൂ പലായനം എന്നുള്ളതായിരിക്കും. ഹിജ്റ എന്ന വാചകത്തിൻ്റെ അർത്ഥമായ പലായനം എന്നുള്ളതായിരിക്കും രണ്ടാമത്തെ ക്ലൂ ആയിട്ട് ലഭിച്ചിട്ടുണ്ടാവുക.
അപ്പോൾ അത് ആരുടെ പലായനമാണ്? കാബയിലാണ്, മക്കയിലാണ്, പ്രവാചകൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ അവിടുന്ന് ചെയ്തിട്ടുണ്ട്. അതുപോലെ മക്കയിലേക്ക് ഹിജ്റ വന്ന ആളുകൾ വേറെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ ആയൊരു ഉത്തരം മനസ്സിലിങ്ങനെ സങ്കല്പിക്കുമ്പോഴാണ്
ചിലരാരോ തോയ്ഫിലേക്ക് ചിറ പോയ കഥ എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് അസംഷനുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ചോദ്യം കുറച്ചുകൂടെ അതിന് ക്ലൂ ഒക്കെ കുറച്ചുകൂടെ ക്ലിയർ ആയി തന്നെ വന്നു. മൂന്നാമത്തെ ചോദ്യം, രാവിലെ നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥന അത് ഒരു ദിവസം എത്ര തവണ പ്രാർത്ഥിക്കണമെന്നതായിരുന്നു.
എല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ്. മൂന്നാണ് ഉത്തരം എന്നുള്ളത് സ്വാഭാവികമായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ അറിയുന്നതാണ്.
ഒരുപക്ഷെ രാവിലെയും വൈകുന്നേരം നടത്തേണ്ട പ്രാർത്ഥനകളിൽ ഏറ്റവും ലളിതവും എളുപ്പവുമുള്ളൊരു പ്രാർത്ഥന കൂടെയാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ മൂന്നാണ് ഉത്തരം,
വലിയ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു പ്രാർത്ഥന കൂടെയാണ്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു ശ്രദ്ധ എല്ലാവർക്കും ഉണ്ടാകണമെന്ന് സന്ദർഭം ഉചിതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ക്ലൂ സംസം എന്നുള്ളതാണ്.
സംസം. അപ്പോൾ കഅബ, പലായനം, സംസം. അപ്പോൾ നമ്മുടെ ഒരു ലാൻഡ്സ്കേപ്പിൽ ഉത്തരങ്ങൾ കുറച്ചുകൂടെ ചുരുങ്ങി. അപ്പോൾ ചില പേരുകളിലേക്കാണ് നമ്മുടെ ചിന്ത ഒക്കെ പോയിട്ടുള്ളത്.
അതെ,
ഏതായാലും നാലാമതൊരു ചോദ്യവുമായി നമ്മൾ വീണ്ടും വന്നു. നാലാമത്തെ ചോദ്യം ജമീൽ ആപ്പുമായി റിലേറ്റ് ചെയ്തിട്ടായിരുന്നു. ജമീൽ ആപ്പിലെ ഓഡിയോ സെഷനിൽ പീസ് റേഡിയോയിലെ കഥയുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്നൊരു പദ്ധതി, ഒരു പ്രോഗ്രാം, അതിലൊരു എന്ന കഥ എത്രാമത്തെ എപ്പിസോഡാണെന്നുള്ളതായിരുന്നു.
ഇനി ഉമ്മ കരയരുത് എന്നുള്ളത് എത്രാമത്തെ എപ്പിസോഡാണ്?
അത് 31 ആയിരുന്നു ഉത്തരം.
അതെ,
31 എന്ന ഡിജിറ്റ് ആയിരുന്നു, 31 ആയിരുന്നു ഉത്തരം. ആ ശരി ഉത്തരം നൽകിയവർക്ക് ക്ലൂ കിട്ടിയത് സ്വപ്നം, മനാം, സ്വപ്നം.
സ്വപ്നം എന്നുള്ളതാണ്.
അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ ഉത്തരത്തിലേക്ക് അടുത്ത് ഏകദേശം ആളുകൾക്കൊക്കെ ഉത്തരം മനസ്സിലാകുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴും ചില ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആകാനുള്ള സാധ്യതകൾ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ആ 3 പേർ വരെ വരാൻ സാധ്യതകളുണ്ട്. അതെ അതെ അതെ.
ആ മൂന്ന് ഉത്തരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുമുണ്ട് എന്നത് വേറൊരു കാര്യം.
നമ്മളീ പറയുന്ന ചിന്തകളൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ മനസ്സുകളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടുള്ള ചിന്തകളാണ്.
അതെ അതെ, അവരനുഭവിച്ചൊരു തലകളായിരിക്കും. അതോടൊപ്പം അവസാനത്തെ ചോദ്യം സൂറത്തുൽ മാഇദയിലെ അറഫ ദിനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പൂർത്തീകരണത്തെ അറിയിച്ച് പിന്നെ അവതരിപ്പിക്കപ്പെട്ട വഹീൻ്റെ പാഠം അത് എത്രാമത്തെ ആയത്താണ് എന്നതായിരുന്നു ചോദ്യം.
മൂന്നാമത്തെ ആയത്താണ്.
മൂന്നാമത്തെ ആയത്താണ്.
എത്രയും വളരെ ഫാസ്റ്റായിട്ട് വന്ന ഉത്തരങ്ങൾ നോക്കുകയാണെങ്കിൽ അല്ലെ, ആൾക്കാർ അത്രയും ആവേശത്തിൽ കാത്തിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത് ആ സന്ദർഭത്തിലാണ്. അതിന് ആ സന്ദർഭത്തിൽ അവർക്ക് കിട്ടിയ ക്ലൂ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ള ക്ലൂ ആണ്.
അപ്പം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു മൂന്ന് പിന്നെ ക്ലൂകൾ കിട്ടിയ സമയത്ത് ഇത് തന്നെ ഇത് തന്നെ ഉത്തരമെന്ന് മനസ്സിലാക്കിയവർ അവരന്താളിച്ചൊരു സമയമായിരുന്നു അവസാനം.
ഇബ്രാഹിം നബി ഉത്തരം ഉറപ്പിച്ച ആളുകളുണ്ടായിരിക്കും.
അതെ, അവരാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത്. ഇബ്രാഹിം നബി ക്ലൂ തന്നെ ആയി കിട്ടിയപ്പോൾ പിന്നെ അങ്ങനെയാണ് നമുക്ക് കുറേ മെസ്സേജുകൾ വന്നത്, ഉത്തരം തന്നെ ക്ലൂ ആയി കൊടുത്തു എന്നൊക്കെയുള്ള മട്ടിൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു.
അതെ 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 അതെ.
ഏതായാലും പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൂടെ ക്ലൂ ആയി കിട്ടിയതോടുകൂടെ ഇതിലൊരു പിന്നെ ഒരു സസ്പെൻസ് അപ്പോഴും അവിടെ നിലനിർത്താൻ ഇതിൻ്റെ ഒരു പിന്നെ ഒരു ത്രില്ലിങ്ങിന് സാധിച്ചു എന്ന് തന്നെയാണ് മനസ്സിലായത്.
തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ പോലെ ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് അവസാനം കൂടി അട്ടിമറിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അതേപോലെ ഉത്തരത്തിലേക്ക് എത്തുമായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ തീർച്ചയായും ഓരോരുത്തരും നമുക്ക് നൽകുന്ന ഉത്തരങ്ങളിലും ഈ വ്യത്യാസത്തെ പിന്നെ അവരുടെ ചിന്ത പോകുന്നത് ഗതിയൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഏതായാലും കഅബയും പാലായനവും സംസവും സ്വപ്നവും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും വിരൽ ചൂണ്ടുന്ന നമ്മൾ അന്വേഷിച്ച നിധി എന്താണ് എന്നതാണ് അവസാനത്തെ ചോദ്യം. അത് നമുക്ക് ആദ്യം അത് പറഞ്ഞിട്ട് ഇത് നമുക്ക് വിശദീകരിക്കാം. എന്തായിരുന്നു അംജദ് ഖാൻ നമ്മൾ തേടിപ്പോയിരുന്ന നിധി?
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും മാതൃകയാക്കാൻ കഴിയുന്ന മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് യഥാർത്ഥത്തിൽ നിധിയായി നമ്മൾ ഒളിപ്പിച്ചു വച്ചിരുന്നത്.
നിധിയായി അതെ അതെ.
അത് നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടിയിരിക്കുന്നു. നിരവധി ആളുകൾക്കാണ് നേരത്തെ തന്നെ കിട്ടിയിട്ടുള്ളത്. ആ ആളുകളൊക്കെ പ്രത്യേകം അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ഇനി എങ്ങനെയാണ് ഇത് വന്നത് എന്ന് കൂടെ നമുക്ക് പെട്ടെന്ന് പറയാം. കഅബയും പലായനവും സംസവും ഇതൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. കഅബ ഇത് വൈദി അർഫ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മാഈലു, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുമാണ് കഅബയുടെ ആ കവായിദിൽ അതിൻ്റെ അടിത്തറയിൽ നിന്ന് അതിനെ ഉയർത്തിയത് എന്ന് ഖുർആൻ പറയുന്നു. കഅബയുടെ നിർമ്മാണത്തിൽ പങ്കെടുത്ത പ്രവാചകനാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. പലായനം, ഹിജറ.
പലായനം സ്വാഭാവികമായിട്ടും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ തന്നെ ഹാജർ, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, അവർ ഇറാഖിൽ നിന്ന് കഅബയുടെ ഭാഗത്തേക്ക് വരുന്നു, അവിടെ താമസമാക്കുന്നു. ഈ സംഭവമാണല്ലോ സ്വാഭാവികമായിട്ട് അതോടുകൂടെ മൂന്നാളുകളായി മാറുകയാണ്.
അതെ, കഅബ പലായനം കൂടെ ആകുമ്പോൾ, അല്ല കഅബയും പലായനം ആകുമ്പോൾ അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു ചിന്തയൊക്കെ ചിലർക്ക് ഉണ്ടായിരുന്നു.
ആ
ഇത് മുഹമ്മദ് നബിയിലേക്കാണ് കഅബയും പലായനവും ഒക്കെ പറയുമ്പോൾ. പിന്നെ സംസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ പിഞ്ചു കുഞ്ഞിൻ്റെ പൈതാഹവും അതിൻ്റെ ചരിത്രവും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് അവരെ സഹായിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് സംസം എന്ന് പറയുന്ന ഏറ്റവും ബർക്കത്തായ മാ ഉ സംസം ലിമാ ശുരിബ ലഹു, സംസം അതെന്താവശ്യത്തിനാണോ കുടിക്കുന്നത് അതിനുള്ളതാണ് എന്നാണ്. അപ്പോൾ ആ സംസം വെള്ളം കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ ഉത്തരം അപ്പോഴും ഇബ്രാഹിം നബി ആണെന്നും ഇസ്മായിൽ നബി ആണെന്നും ഹാജറ അലൈഹി സ്വലാത്തു വസ്സലാം.
ഹാജറ ബീവി, അതിനും സാധ്യത ഉണ്ട്.
ഇബ്രാഹിം നബി ഒരു പക്ഷേ നമുക്ക് മാറ്റി നിർത്താം, ഉത്തരം രണ്ടാക്കി ചുരുക്കാം.
അതെ,
പക്ഷെ എന്നിരുന്നാലും ഒരുപാട് ആളുകൾ അത് ഇബ്രാഹിം നബിയാണെന്ന് ഉറച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരുണ്ടായിരുന്നു. സ്വപ്നം എന്നത്
സ്വപ്നം വന്നതോടുകൂടെയാണ് അതിൽ ഹാജറ ബീവിക്ക് ഇതിൽ സ്ഥാനമില്ല എന്നുള്ളത് ചില ആളുകൾ ഉറപ്പിച്ചത്.
ഇത്
സ്വാഭാവികമായിട്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് കാണുന്ന സ്വപ്നം, മകനെ ബലിയർക്കാൻ സ്വപ്നം കാണുന്നു, മകനോട് സംസാരിക്കുന്നു. അവിടെ ഒരു വല്ലാത്ത മാതൃകയുണ്ട്. ഒരു പിതാവിൻ്റെ സംസാരത്തെ ആ മകൻ സ്വീകരിക്കുന്നതും അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ അത് ഉപ്പ നിർവഹിച്ചോളൂ, ഞാൻ ക്ഷമിച്ചോളാം എന്ന് പറയുന്ന ഒരു വലിയ മാതൃക മുസ്ലിമായ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലേക്ക് എടുത്തു വെക്കേണ്ട ഒരു മാതൃക അവിടെയുണ്ട്. അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ അതുപോലെ അനുസരിക്കാനും സ്വീകരിക്കാനും തയ്യാറാകുക എന്നുള്ളത് ആ സംഭവമാണ് നമ്മളവിടെ സ്വപ്നം എന്നുള്ള ഒരു ക്ലൂവിലൂടെ നൽകിയത്. അതോടുകൂടെ ഹാജർ അലൈഹി സ്വലാത്തു വസ്സലാം ഇല്ലാതെയായി. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമുമാണ് ബാക്കിയാകുന്നത്.
ഇബ്രാഹിം നബിയും
അടുത്ത ഒരു ക്ലൂ വരുന്നതോടുകൂടെ
ഇബ്രാഹിം നബി എന്ന ക്ലൂ കിട്ടുന്നതോടുകൂടി ഇബ്രാഹിം നബിയും ഉത്തരത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. പിന്നെ അവിടെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ഈദ് ട്രഷർ ഹണ്ടിൻ്റെ ഈ 2024 പെരുന്നാളിൽ 1445 ഹിജ്റ വർഷം ഈദുൽ അദ്ഹ അത് പീസ് റേഡിയോയുടെ ഈ ഒരു സന്തോഷത്തോടൊപ്പം ആഘോഷിച്ച മുഴുവൻ പ്രേക്ഷകർക്കും അവ നമ്മൾ അന്വേഷിച്ച നിധി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും.
പുറത്തേക്ക് വരും.
ഒരുപാട് ആളുകൾ ഉത്തരം അയച്ചു. ഇനി നമ്മൾ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നത് ആരാണ് വിജയികൾ. നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചു, ശരിയുത്തരം അയക്കുന്നതിൽ നിന്ന് 20 പേരെ തിരഞ്ഞെടുത്ത് അവർക്കാണ് പിന്നെ വിന്നേഴ്സായി, വിജയികളായി പ്രഖ്യാപിക്കുക. അപ്പോൾ തന്നെ ഒട്ടും നിരാശയില്ലാതെ ശരിയുത്തരമായി അയച്ച മുഴുവൻ പീസ് റേഡിയോ ശ്രോതാക്കളെയും ഞങ്ങൾ ആദരിക്കും. നിങ്ങൾക്കുള്ള സമ്മാനവും നിങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റും നിങ്ങൾ കൊടുത്ത രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത അഡ്രസ്സിലേക്ക് എത്തും എന്നതുകൂടെ ഒരു സന്തോഷമായി അറിയിക്കുകയാണ്. പക്ഷേ അംജദ് കൈത, എപ്പോഴാണ് ഈ 20 ആളുകൾ ആരാണ് എന്നത് നമ്മൾ പീസ് റേഡിയോ ശ്രോതാക്കളെ അറിയിക്കുന്നത് എപ്പോഴാണ്?
ഏറ്റവും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ആ സന്തോഷ വിവരം നിങ്ങളിലേക്ക് എത്തുന്നത് കൃത്യം 8:30 ഇന്ത്യൻ സമയം 8:30 പീസ് റേഡിയോയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട 20 പേരുടെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ആ മനോഹരമായ നിമിഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കൂ.
അതോടൊപ്പം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെയും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ ത്യാഗ സ്മരണകളെ വീണ്ടും അയവിറക്കി അടുത്തൊരു പിന്നെ റമദാനും അടുത്തൊരു ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും ഒക്കെ നമുക്കുണ്ടാകുമോ എന്നറിയില്ല. എപ്പോൾ അതിനെ സ്വീകരിക്കാൻ പറ്റിയാൽ അനുഗ്രഹങ്ങളെ വീണ്ടും ഒരാവർത്തി കൂടെ ജീവിതത്തിൽ കൊണ്ടുവരാനും, ഇനി ആ ഒരു തീയതിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ ഇവരൊക്കെ പകർന്നു തന്ന ആ ആദർശ ദൃഢത മുറുകെ പിടിച്ച് നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒക്കെ പ്രാർത്ഥിക്കുന്നതാണ്. മില്ലത്തു ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാർഗത്തിൽ ഞങ്ങളെ അടിയുറപ്പിച്ച് നിർത്തണമേ. അങ്ങനെ അടിയുറച്ച് നിന്ന് പോകാൻ പീസ് റേഡിയോ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ വിശ്വാസം, അനുഷ്ഠാനം, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വൈജ്ഞാനികമായ ഒരു കൂട്ടുകാരനായി പീസ് റേഡിയോയും ഇതിൻ്റെ സംവിധാനങ്ങളും ഉണ്ടാകും. ഇന്നത്തെ പോലെ തന്നെ ഈ സംവിധാനത്തെ നിങ്ങൾ ചേർത്ത് പിടിക്കുക. ഇനി അടുത്തൊരു പെരുന്നാൾ ദിവസം ഈദ് ട്രഷർ ഹണ്ടിലൂടെ വീണ്ടും ആവേശകരമായ മത്സരത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ, ആവേശത്തിൻ്റെ ഒക്കെ വേദിയിൽ വെച്ച് കാണാം. അതുവരെ ഞങ്ങൾ പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്ന് വിട വാങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.